Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഒരു വേദവാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യം. എന്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നുണ്ട്. തെരഞ്ഞെടുക്കുന്ന സംഭവം വളരെ പ്രാധാന്യമുള്ളതാണ്. തന്റെ ദൗത്യം ലോകത്തിൽ നിർവഹിക്കുവാനും അതിന്റെ തുടർച്ചക്കാരാകുവാനും കർത്താവ് ശിഷ്യന്മാരെ വിളിച്ചു. ഈ വേദഭാഗത്ത് 4 ശിഷ്യന്മാരെ വിളിക്കുന്ന സംഭവം വിവരിച്ചിരിക്കുന്നു. അവ നൽകുന്ന സന്ദേശം പ്രസക്തവും സഭ നിർവഹിക്കേണ്ട ശുശ്രൂഷയ്ക്ക് ഒരു മാർഗരേഖയുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി വൈശിഷ്ട്യമാർന്ന വിളി. ജനം ആദരവോടെ റബി എന്ന് സംബോധന ചെയ്തിരുന്ന യേശു റബ്ബിമാരുടെ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായ സമീപനമാണ് ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുവാൻ സ്വീകരിച്ചത്. യഹൂദ റബ്ബിമാർ ശിഷ്യരാകുവാൻ ആരെയും വിളിക്കില്ല. എന്നാൽ റബ്ബിമാരെ കണ്ടെത്തി അവരുടെ ശിഷ്യത്വം സ്വീകരിക്കുന്ന പതിവായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. വല വീശുന്നവരെയും വല നന്നാക്കുന്നവരെയും കർത്താവ് കണ്ടെത്തി അവരെ ശിഷ്യത്വത്തിനായി ക്ഷണിക്കുന്നു. അത് സ്വീകരിച്ച് അവർ കർത്താവിനെ സങ്കോചം കൂടാതെ അനുധാവനം ചെയ്യുന്നു. കർത്താവിന്റെ തെരഞ്ഞെടുപ്പ് യോഗ്യത നോക്കിയല്ലായിരുന്നു, എന്നാൽ വിളിച്ചവരെ യോഗ്യരാക്കുന്ന അനുഭവമായിരുന്നു. അതിനാലാണ് ഈ ശിഷ്യന്മാർ ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന ശക്തിയായി പരിണമിച്ചത്. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട വസ്തുത കർമ്മനിരതരെ യേശു വിളിച്ചു എന്നതാണ്. അടുത്തതായി നമ്മൾ കാണുന്നത് രൂപാന്തരപ്പെടുത്താനുള്ള വിളി. സാധാരണയായി മത്സ്യബന്ധനം നടത്തുന്നവർ അവർ പിടിക്കുന്ന മത്സ്യങ്ങളെ മരണത്തിലെത്തിക്കുന്നു. ശിഷ്യന്മാർ പിടിക്കുന്ന മനുഷ്യരെ സമർത്ഥമായ ജീവനിലേക്ക് ആനയിക്കുവാൻ അവരോട് യേശു ആഹ്വാനം ചെയ്തു. ഈ അർത്ഥത്തിലാണ് ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറയുന്നത്. സഭയുടെ സാന്നിധ്യം എക്കാലവും മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. സുവിശേഷത്തിന്റെ ഈ പ്രഭാവം ആർക്കും നിഷേധിക്കാനാവില്ല. നമുക്ക് നൽകപ്പെട്ട ദൈവവിളിയിൽ നാം ജാഗ്രതയുള്ളവരാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിൽ പരാജയപ്പെടുകയാണെങ്കിൽ കർത്താവിന്റെ മഹത്തായ ദൗത്യം പരാജയപ്പെടും. ഒരിക്കലും അത് സംഭവിക്കുവാനിടയാകരുത്. കർത്താവ് നിയോഗിച്ച ശിഷ്യന്മാർ വിശ്വസ്തതയോടെ പ്രവർത്തന നിരതരായതിന്റെ ചരിത്രമാണ് സഭയുടെ വളർച്ചയിലും വികാസത്തിലും ദർശിക്കുന്നത്. എന്നെ അനുഗമിപ്പീൻ എന്ന ശബ്ദം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് ശ്രവിക്കുവാൻ നമ്മുടെ കർണങ്ങളെ സജ്ജമാക്കാം. മനുഷ്യാളത്വത്തെ രൂപാന്തരപ്പെടുത്തുന്ന വലിയ ദൗത്യവുമായി നമ്മുടെ യാത്ര മുന്നോട്ട് തുടരാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് തന്ന നല്ല ആലോചനകളെ ഓർത്ത് തിരുനാമത്തിന് നന്ദി പറയുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ പിന്നാലെ വരുവാൻ, മനുഷ്യരെ പിടിക്കുന്നവരാക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് ഓർത്ത് നന്ദി പറയുന്നു. ഈ പകൽക്കാലം ഞങ്ങൾക്ക് ലഭിക്കുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ചിലവിടുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, അവിടുത്തെ രൂപാന്തരപ്പെടുത്തുന്ന വിളി സ്വീകരിപ്പാൻ, അവിടുത്തെ വൈശിഷ്ട്യമാർന്ന വിളി അത് സ്വീകരിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളെ അവിടുത്തെ കരങ്ങളിൽ താഴ്ത്തിത്തരുന്നു. കൃപ കൂടെ ഇരിക്കണം, ബലപ്പെടുത്തണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.